പ്രിയമുള്ളവരെ, എല്ലാവർക്കും പ്രഭാത മനനത്തിലേക്ക് സ്വാഗതം. ഞാനിന്ന് രണ്ടു മൂന്ന് കാര്യം നിങ്ങളുമായി സംവദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, കൊറോണ മുതലേ സൂമിൽ എല്ലാ ദിവസവും രാവിലെ ആറ് മണി മുതൽ ഏഴര വരെ നമ്മുടെ സത്സംഗവും ധ്യാനവും തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. കുറച്ചൊരു ചെറിയൊരു കൂട്ടായ്മ. അതുപോലെ തന്നെ രാത്രി ഒമ്പത് മണി മുതൽ പത്ത് മണി വരെ റിലാക്സേഷൻ മെഡിറ്റേഷൻ. അത് ഉറക്കിനൊക്കെ സഹായിക്കുന്ന ഒരു മെഡിറ്റേഷനാണ്. താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം, ആരെയും നിർബന്ധിക്കുന്നില്ല. ചെറിയൊരു ഗ്രൂപ്പ് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് മൂന്നാല് വർഷമായിട്ട്. അത് നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. താല്പര്യമുള്ളവർ എൻ്റെ നമ്പറിൽ വിളിച്ചു വരാം. എൻ്റെ നമ്പർ ഒമ്പത് നാല് നാല് ആറ് രണ്ട് എട്ട് ഒന്ന് മൂന്ന് ആറ് ഏഴ്. ഒരു തവണ കൂടി പറയാം, nine double four six two eight one three six seven. ഈ നമ്പറിൽ വിളിക്കാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറയാം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് പോകാം. നമുക്കറിയാം, ക്ഷമക്ക് തുല്യം തപസ്സില്ല, ക്ഷമയുള്ളവനേ ക്ഷേമമുള്ളൂ. അല്പം ക്ഷമിക്കാൻ കഴിയുമെങ്കിൽ നമുക്ക് ധാരാളം പ്രശ്നത്തിൽ നിന്നും ഓവർകം ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മുടെ ഈഗോ വിടില്ല. ഈഗോ അമിത പ്രതികരണം ആപത്ത് ക്ഷണിച്ചു വരുത്തുന്നതാണ് പറയുന്നത്. അപ്പോൾ എപ്പോഴും ക്ഷമയോടുകൂടെ നമ്മൾ കാത്തിരിക്കാമെങ്കിൽ എവിടെയാണോ നമുക്ക് എത്തിച്ചേരേണ്ടത് അവിടെ നമ്മൾ ഈ പ്രപഞ്ചം, ദൈവികത നമ്മളെവിടെ എത്തിക്കും, യാതൊരു സംശയവും വേണ്ട. ലോകം മുഴുവനും നമുക്കെതിരായിക്കോട്ടെ, നമ്മൾ നമുക്ക് ശരിയാണെന്ന് തോന്നുന്ന കാര്യം അതിൽ ധാർമ്മികതയുണ്ടാവണം, സത്യസന്ധതയുണ്ടാവണം, കാരുണ്യം ഉണ്ടാവണം. ഇത് മൂന്നും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ യൂണിവേഴ്സൽ ലോ നമ്മെ സഹായിക്കുന്ന യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് അല്പം ക്ഷമിക്കുക. നമുക്ക് ക്രോധം വരാനുള്ള ധാരാളം അവസരങ്ങളുണ്ടാവും ഈ സൊസൈറ്റിയിൽ, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ. എവിടെയും തിരക്കാണ്, എല്ലാവർക്കും ധൃതിയാണ്, പെട്ടെന്ന് പെട്ടെന്ന് കാര്യം നടക്കണം. അങ്ങനെ ഒരു കാര്യം നടക്കും, നാച്ചുറൽ ലോ ഉണ്ടല്ലോ, ആ ലോ അനുസരിച്ചിട്ട് മാത്രമേ ഒരു മനുഷ്യന് പുരോഗതിയിലെത്താനും അതുപോലെ തന്നെ അതിൻ്റെ ഒരു യൂണിവേഴ്സൽ ലോ വേറെ തന്നെയാണ്, നമുക്കതീതമാണ്. പക്ഷേ ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ പ്രവർത്തിക്കേണ്ടത് നമ്മൾ തന്നെ പ്രവർത്തിക്കണം. ആ ഒരു ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണം. ഈ കണ്ടുപിടുത്തങ്ങളെല്ലാം വന്നിരിക്കുന്ന മനുഷ്യ പ്രയത്നത്തിലൂടെയാണെന്ന് എല്ലാവർക്കും അറിയാം. ആ ഒരു ഉണർന്ന ഒരു പ്രവൃത്തി നമ്മളെ ഭാഗത്തുണ്ടാവണം. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു കാര്യങ്ങൾ ഇതിൻ്റെ പിറകെ വന്നോളും. അപ്പം അങ്ങനെയൊരു ക്ഷമയോടുകൂടെ കാത്തിരുന്നുകൊണ്ട് നിത്യം നിരന്തരം നമ്മുടെ കർമ്മം നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു നാൾ നിങ്ങൾ തിരിച്ചറിയപ്പെടും. നിങ്ങൾ നിങ്ങൾ എവിടെയാണോ എത്തിച്ചേരേണ്ടത് അവിടെ നിങ്ങൾ സ്വാഭാവികമായി എത്തിച്ചേരും. ധൃതി പിടിക്കാതിരിക്കുക. ഇപ്പം ധ്യാനം പോലും അങ്ങനെയാണ്, പെട്ടെന്ന് കാര്യം കഴിയണം. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ഈ ഇൻസ്റ്റൻറ്റ് കോഫി പോലെ നമുക്ക് കടയിൽ നിന്നും വാങ്ങിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നില്ല. നിരന്തരം എത്രയോ കാലത്തിൻ്റെ, അല്ലെങ്കിൽ ചില സമയം പെട്ടെന്ന് തന്നെ കഴിയും, അത് നമ്മളെ വ്യക്തിഗതമാണ്. അപ്പോൾ അതിനുവേണ്ടി അല്പം ക്ഷമ, സഹനശക്തി നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം വാക്കുകൾക്കതീതമാണ്, അത് അനുഭവമാണ്, വിവരണാതീതമാണ്, വർണ്ണങ്ങൾക്കതീതമാണ്. അങ്ങനെ ഒരു തലത്തിലേക്ക് ഉയരുവാൻ നമുക്കെല്ലാവർക്കും ക്ഷമയുണ്ടാവട്ടെ. അങ്ങനെ ക്ഷേമത്തിലേക്ക്, പരമാനന്ദത്തിലേക്ക് എത്തുവാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.